നിജമ നമസ്കാരം.
നമസ്കാരം.
എല്ലാവിധ ഓണ ആശംസകൾ.
Happy Onam sir.
Thank you so much. ശരിക്കും വളരെ യാദൃശികമായിട്ടാണ് നമ്മൾ കൂടി കാണാനുള്ളൊരു ഇട വന്നത്.
അതെ.
വളരെ സന്തോഷമുണ്ട്. എനിക്ക് പലപ്പോഴും കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സംരംഭകർ അവരുടെ ബിസിനസ്സിനെ മാനേജ് ചെയ്യാനായിട്ടാണ് നമ്മളുടെയൊക്കെ ഓടിക്കയറി വരാറ്.
അതെ.
പക്ഷേ അതിനെ മാനേജ് ചെയ്യുമ്പോൾ അൾട്ടിമേറ്റ്ലി ഞങ്ങൾ കാണുന്നൊരു നേർക്കാഴ്ച എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഒരുപാട് സിറ്റുവേഷൻസുകൾ, അതായത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്ന സിറ്റുവേഷൻസുകൾ നടക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് നേരിട്ട് കാണാനുള്ള ഇടകൾ ഒരുപാട് വരുന്നുണ്ട്. ഞാൻ കണ്ടിടത്തോളം ശരിക്കും നിജമാം ഒരുപാട് മനുഷ്യ മനസ്സുകളെ കൺട്രോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ മനുഷ്യ മനസ്സിനെ നിലനിർത്തി മുന്നിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വലിയൊരു സ്റ്റുഡിയോ തന്നെ നടത്തുന്ന ഒരാളാണ് ലീവ് ലൈഫ് എന്ന് പറയുന്ന സംരംഭം. ഇന്ന് കേരളത്തിൽ നല്ല രീതിയിൽ മനുഷ്യ മനസ്സുകളെ കൺട്രോൾ ചെയ്ത്, അല്ലെ? എന്താണ് ശരിക്കും ലീവ് ലൈഫ് അത് ചെയ്യുന്നത് ആക്ച്വലി?
ലീവ് ലൈഫ് എന്ന് പറയുന്നത് ശരിക്കും എൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റാണ്. അതായത് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഈ മൈൻഡിനെ ബേസ് ചെയ്യാൻ നമുക്ക് എവിടെയും കിട്ടുന്നില്ല. നമ്മൾ എഡ്യൂക്കേഷനിൽ കുഞ്ഞായിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് സബ്ജക്ട്സ് പഠിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിനെ പഠിക്കാൻ നമുക്കൊരു ചാൻസ് കിട്ടുന്നില്ല.
യെസ് യെസ്,
പക്ഷെ നമുക്ക് നമ്മുടെ ലൈഫ് എടുത്തറിയാം, നമ്മുടെ ഡിഫറെൻറ്റ് ലെവൽ ഓഫ് സ്റ്റേജസിൽ നമുക്ക് നമ്മുടെ മനസ്സിനെ എഡ്യൂക്കേറ്റ് ചെയ്യേണ്ട പല സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ അതിനൊരു സൊല്യൂഷനാണ് ഞാൻ ലീവ് ലൈഫ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഗ്രേറ്റ്. ഞാൻ സംശയം ചോദിക്കട്ടെ, അതായത് ഇപ്പം നമ്മുടെ ശാരീരിക ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജിമ്മൊക്കെ പോലെ ഒരുപാട് സെൻറ്റേഴ്സ് നമുക്ക് നമ്മുടെ നാട്ടിൽ കാണാൻ സാധിക്കും.
തീർച്ചയായും.
പക്ഷെ മനസ്സിനെ നമുക്ക് അത്രത്തോളം കൈകാര്യം ചെയ്യേണ്ടതാണ് എന്ന് ജനങ്ങൾക്കത് അവയർനെസ് കിട്ടാത്തത് കൊണ്ടിട്ടാണോ? കാരണം ഞാനിതിനെ നേരിട്ട് ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്. സംരംഭകർ അവരുടെ ജീവിതത്തിനെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംരംഭത്തിലേക്ക് ഇറങ്ങി വരുന്നത്. അതിനൊരു പക്ഷെ തടസ്സമായിട്ട് നിൽക്കുമ്പോൾ തന്നെയാണ് അവർ നമ്മളിലേക്ക് ഓടി വരുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഞാനത് നോക്കുമ്പോൾ അതിൽ തടസ്സം വരുമ്പോൾ ഈ സംരംഭകരുടെ ലൈഫിലും ആ തടസ്സങ്ങളൊക്കെ വന്ന് കാണുന്നുണ്ട്.
അതെ അതെ,
അതിനെ എക്സാക്ട്ലി അതിനെ ബാലൻസ് ചെയ്യുന്നതിനും വളരെ ബുദ്ധിമുട്ടാണ്.
പ്രതിഫലിക്കാറുണ്ട്.
ഇതിനൊക്കെ എങ്ങനെയാണ് മാം നോക്കിക്കാണുന്നത് ആക്ച്വലി? അല്ലെ മാം ഇതിനെ എത്രത്തോളം എഫക്ട് ചെയ്തിട്ടുണ്ട് മാമിൻ്റെ ജീവിത ശൈലികൾ, അല്ലെങ്കിൽ ഒരു സംരംഭകയാണ്, ആ സംരംഭകയുടെ ജീവിത യാത്രയിൽ എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്തിട്ടുണ്ട്?
ഞാൻ ആദ്യം ലീവ് ലൈഫിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ അതിൻ്റെ അകത്ത് ഞാൻ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഇമോഷണൽ മാനേജ്മെൻ്റ് ആണ്.
ഓ,
അതായത് ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ ഈ മനസ്സിന് വേണ്ടിയിട്ടൊന്ന് കൺസൾട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ആളുകൾ ഏറ്റവും ഭയന്ന് ആരും അറിയാതെ പോകുന്ന ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ,
ആ ഒരു സ്റ്റിഗ്മ ഉണ്ടല്ലോ സൊസൈറ്റിയുടെ, അതിനെ കംപ്ലീറ്റ്ലി ഭയമാണ്.
ഭയമാണല്ലേ?
അല്ലെങ്കിൽ എനിക്കങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ഇന്ന് കുറച്ചും കൂടി പറയുന്നുണ്ടെങ്കിലും പക്ഷെ അതൊരു പൂർണ്ണ രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഹീലിംഗ് ആർക്കും സംഭവിക്കുന്നില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു തിരിച്ചറിവ്.
അതെ.
അപ്പം ആ ഒരു സ്റ്റിഗ്മേനെ കംപ്ലീറ്റ്ലി ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ലീവ് ലൈഫ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ്.
അതായത് ആർക്കും എപ്പോൾ വേണമെങ്കിലും നമുക്കൊരു ഡെവലപ്മെൻറ്റ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ഫുൾ പൊട്ടൻഷ്യൽ, ഈ എനർജി, ഹൈ എനർജി ഓൾവേസ് win എന്നാ പറയുക.
അപ്പൊ നമുക്ക് ആ ഹൈ എനർജി നിൽക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ,
അപ്പം നമുക്ക് എങ്ങനെ ഹൈ എനർജി നിൽക്കാൻ പറ്റും? നിൽക്കണമെങ്കിൽ നമ്മുടെ ഈ ഫോണിന്റെ കാര്യം പറയുന്ന പോലെ അതിന് ഫുൾ ബാറ്ററി വേണം എന്ന് പറയുന്ന പോലെ നമുക്ക് ബാറ്ററി തരുന്നത് നമ്മുടെ മൈൻഡ് തന്നെയാണ്.
എക്സാക്ട്ലി.
ആ മൈൻഡിൽ പലതരത്തിലുള്ള ഇമോഷണൽ ബ്ലോക്കേജസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയൊക്കെ പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പെർഫോം ചെയ്യുന്നതിന് ചില ലിമിറ്റേഷൻസ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും കർമ്മമാണ് നമ്മൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നതെന്നാണ് നമ്മൾ നേരിട്ട് കാണാൻ സാധിക്കുന്ന സത്യമാണത് ആക്ച്വലി. അപ്പം ആ കർമ്മത്തിനെ ചെയ്യുന്നതിനകത്ത് നമ്മുടെ മനസ്സിന്റെ ബലം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
അതെ, അപ്പൊ ഞാനൊരു ഓൺട്രപ്രണർ എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ചും ഒരു ഫീമെയിൽ ഓൺട്രപ്രണർ എന്ന് പറയുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നതും എൻ്റെ ഏറ്റവും വലിയ മെസ്സേജ് സൊസൈറ്റിക്ക് കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് വർക്ക് ലൈഫ് ബാലൻസിൽ തന്നെയാണ്.
ഗ്രേറ്റ് ഗ്രേറ്റ്,
കാരണം എൻ്റെ കൊളീഗ്സിനെ ആണെങ്കിലും നമുക്ക് ചുറ്റുമുള്ള ഇൻഡസ്ട്രിയിൽ വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ബാലൻസിങ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കില്ല. അതിൻ്റെ അകത്തുള്ള പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫീൽഡിലേക്ക് ഫോക്കസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യുമ്പം നമുക്ക് മറ്റുള്ള പല ഏരിയാസും നമ്മളിൽ നിന്ന് മിസ് ഔട്ടായി പോകും.
യെസ്, ശരിയാണ് കേട്ടോ. കാരണം ഞങ്ങളുടെ അടുത്ത് വരുന്ന ബിസിനസ് പ്രശ്നമാണെന്ന് പറയുമ്പോൾ ആ ബിസിനസ് നേരിട്ട് അവിടെ ചെന്ന് അനലൈസ് ചെയ്ത് പഠിക്കുമ്പോൾ ശരിക്കും ഒരു പല സാഹചര്യങ്ങളിലും അവരുടെ ലൈഫ്, ഇപ്പം പേരൻസിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും അവരുടെ ഫാമിലി, വൈഫും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ ശരിക്കും നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതാണ്.
അതെ
മാം പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതിനെങ്ങനെ ശരിക്കും നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ ഒരു സംരംഭകനുള്ളൊക്കെ യാത്രയിൽ ഞാൻ ചെയ്തൊരു എക്സ്പീരിയൻസ് ഞാൻ പറയാം.
ആ
ശരിക്കും ഞാൻ ഓണസ്റ്റ്ലി ഒരു ആദ്യം ഒരു 2010 സമയത്ത് ഇതുപോലൊരു സംരംഭം തുടങ്ങണമെന്ന് പറയുമ്പോൾ അരുത്, നമുക്ക് പറ്റുന്ന പണിയല്ല ഇത് എന്നാണെന്ന് ആക്ച്വലി എൻ്റെ പേരൻസ് ആദ്യം പറഞ്ഞത്. കാരണം അത് അന്നത്തെ ഒരു ആ ഒരു സാമ്പത്തിക ഭദ്രത വെച്ചിട്ടാവാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് അറിവില്ലാത്തത് കൊണ്ടും ആവാം അരുതെന്നാ പറഞ്ഞത്. അപ്പൊ അത്തരത്തിലുള്ള സൊസൈറ്റിയിൽ നിൽക്കുകയാണ് നമ്മൾ ആക്ച്വലി ഇപ്പോഴും.
അതെ അതെ.
അതിന് നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ വേരുകളെല്ലാം അവിടെ നിൽക്കുന്നത്. ആ വേരുകൾ നിന്നുകൊണ്ട് ഏത് തരത്തിലേക്കാണ് മുന്നിലേക്ക് പോകുന്നതിന് വളരെ ഇമ്പോർട്ടൻ്റ് മനസ്സ്. ഞാൻ അത്തരത്തിലാണ് സെറ്റ് ചെയ്ത് വന്നത്. എൻ്റെ മൂവ്മെൻറ്റിനെ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്ക് മൂവ് ചെയ്യാൻ സാധിച്ചത്. അതിന് എൻ്റെ വൈഫ് എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ സാറ് പറഞ്ഞ പോലെ ഇപ്പൊ വൈഫിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവര്, നമ്മൾ ഇമോഷണലി കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളിൽ നിന്ന് വരുന്ന ഒരു സപ്പോർട്ട് ഏതൊരു വ്യക്തിയുടെയും ഗ്രോത്തിന് ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്.
യെസ് യെസ്,
പക്ഷെ നമ്മൾ നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം വളരെ കുറവാണ് ആളുകളിലേക്ക് എത്തുന്നത്.
അതെ അതെ,
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു കൈൻഡിൽ നമ്മൾ നന്നായിട്ട് വളർന്നാലും നമ്മുടെ മനസ്സിൽ എവിടെയൊക്കെ ഒരു കൈൻഡ് ഓഫ് ഫ്രിക്ഷൻ ഉണ്ട്, നമ്മൾ ഫുള്ളി ഹാപ്പി അല്ല. അപ്പം എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു വ്യക്തി ഒരു 360 ഡിഗ്രിയിൽ ഹാപ്പി ലൈഫിലേക്ക് വരണമെങ്കിൽ അവർ മെയിനായിട്ട് 4 പില്ലേഴ്സിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലകത്ത് ഒന്ന് നമ്മുടെ ഹെൽത്താണ്, ഒന്ന് മൈൻഡാണ്, പിന്നെ വരുന്നത് റിലേഷൻഷിപ്പാണ്, then career or finance വേണം. അപ്പം ഈ 4 പില്ലേഴ്സിൽ ഏതെങ്കിലും ഒരു പില്ലറിന് ചെറിയൊരു ഇളക്കം ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ വണ്ടിയുടെ വീൽസ് പോലെയാണ്, ഒരു ടയർ പഞ്ചറായി കഴിഞ്ഞാൽ നമുക്ക് ജേർണി സ്മൂത്ത് ആവത്തില്ല.
ശരിയാണത്. അതെ
അപ്പം ഞാൻ എപ്പോഴും വർക്ക് ചെയ്യുന്നത് ഈ 4 പില്ലേഴ്സിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു 4 പില്ലറും ഒരു വ്യക്തിയിൽ നന്നായിട്ട് തന്നെ പ്രതിഫലിക്കണം, അല്ലെങ്കിൽ അവരത് എൻജോയ് ചെയ്യണമെന്ന്. അങ്ങനെ ആണെങ്കിലാണ് ഒരു വ്യക്തിക്ക് ഒരു ഹാപ്പിയസ്റ്റ് ലൈഫ് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ അത് എത്രത്തോളം ആളുകളിലേക്ക് എത്താം.
യെസ്,
പിന്നെ ഒരു വിമനെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് കാര്യങ്ങളിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ഒരു ഹൗസ് എന്ന് പറയുമ്പോൾ പണ്ടത്തെ കാലത്ത് സ്ത്രീകൾ ജോലി ചെയ്യുന്നില്ല.
അതെ അതെ അതെ
ജോലി ചെയ്തവരാണെങ്കിൽ ഒത്തിരി സ്ട്രഗിൾസിലൂടെ തന്നെ വീട്ടിലൊരു ഒരു ഒരു എന്താ പറയുക, നമുക്കൊരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ജേർണി അവിടെ ഇല്ല.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം എന്നെ സംബന്ധിച്ചും എനിക്ക് 4 കുട്ടികളാണ്. സോ ഒരു മദർ എന്നുള്ള നിലയിലും അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഒരു ഓൺട്രപ്രണർ എന്നുള്ള നിലയിലും എനിക്ക് കടന്നു പോകേണ്ടതായിട്ടുള്ള പലതരത്തിലുള്ള
ഞാൻ ഈ നാല് കുട്ടികളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആക്ച്വലി എനിക്കറിയാവുന്ന കാര്യം, രാവിലെ ഓൾമോസ്റ്റ് ഒരു 10 മണിക്ക് തൊട്ട് വൈകുന്നേരം ഒരു 4 മണി വരെ കൺസൾട്ടേഷൻ ഇരിക്കുന്ന കാര്യം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, അത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇതിനൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നത് ഇപ്പോൾ?
അവിടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇമോഷണൽ ഇൻ്റലിജൻസിൽ വർക്ക് ചെയ്യുന്നത്.
ഓ,
അത് നമ്മൾ എല്ലാ ലേഡീസ് എസ്പെഷ്യലി, കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഞാൻ കമ്പയർ ചെയ്യുമല്ല എന്ന് പറഞ്ഞാൽ ഒരു മദർ എന്നുള്ള നിലയിൽ നമ്മൾ എത്രയൊക്കെ ജെൻഡർ ഇക്വാളിറ്റി പറഞ്ഞാൽ പോലും ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഒരമ്മയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാംത്ത് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻ്റ് ആണ്.
അതെ അതെ
അപ്പോൾ അതൊരു കുഞ്ഞിന് കിട്ടേണ്ട ഒരു ഫീലിംഗ് അത് ഡിഫറെൻ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കരിയറിൽ മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് അറ്റ് the same time നമുക്ക് എല്ലാത്തിലും നമുക്ക് ഈക്വലി ഇൻവോൾവ് ആവാൻ പറ്റണം. അതിന് ഇമോഷണൽ ഇൻ്റലിജൻസ് വളരെ പ്രധാനമാണ്.
അതെ,
അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ കൂടെ നമുക്കൊരു 5 മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ പോലും ആ 5 മിനിറ്റ് വർത്തായിരിക്കണം. അതായത് ആ ഒരു രീതിയിൽ നമ്മളെ ഒന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. അപ്പോൾ എൻ്റെ റിസർച്ച് വരെ അതിൽ തന്നെയാണ്.
അതാണ് ലീവ് ലൈഫിന്റെ ഒരു ഗ്രോത്തിന്റെ പുറകിലുള്ള ഒരു സ്ട്രാറ്റജി അല്ലേ ശരിക്കും? അപ്പം സംരംഭകനെ മാനസികമായിട്ട് ചിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞതിനകത്ത്, അല്ലെങ്കിൽ ഒരു മനുഷ്യനെ മാനസികമായിട്ട് ചിട്ടപ്പെടുത്തുക എന്ന് പറയുന്നതിനകത്ത് ഓണസ്റ്റ്ലി എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്?
തീർച്ചയായിട്ടും ആ ആളുടെ ഒരു ഫുൾ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ ആ മാനസികമായിട്ടുള്ള ചിട്ടപ്പെടുത്തലുണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ഞാൻ പറയുന്ന പോലെ ഹാപ്പി ആയിട്ട് ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ലീവ് ലൈഫിൽ അതിനുള്ള കോഴ്സസുകൾ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ലീവ് ലൈഫിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്ന, മെൻ്റലി അല്ലെങ്കിൽ ഇമോഷണലി സ്റ്റേബിൾ ആവാൻ ആഗ്രഹിക്കുന്ന ആർക്കും ലീവ് ലൈഫിലേക്ക് വരാം.
ഓക്കെ,
അതിൻ്റെ അകത്ത് വിമനായിട്ട് എസ്പെഷ്യലി ഞാൻ പറയുകയാണെങ്കിൽ അവേക്കൻ the goddess എന്ന് പറഞ്ഞ ബ്യൂട്ടിഫുൾ പ്രോഗ്രാം ഉണ്ട്.
ഗ്രേറ്റ് ഗ്രേറ്റ്. എന്തായിരുന്നു അത് ആക്ച്വലി?
അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വിമൻ്റെ വർക്ക് ലൈഫ് ബാലൻസിങ്ങിൽ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് അവരുടെ ഇമോഷണൽ ഇൻ്റലിജൻസിൽ തന്നെ. അതിൻ്റെ അകത്ത് സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇപ്പം നമ്മളെന്ന് പറയുന്നത് പലപ്പോഴും വളരാൻ പൊട്ടൻഷ്യൽ ഉള്ളവർ പറയും ഇത് കാരണം അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണങ്ങളുണ്ടാവും.
എല്ലാം ഒരു കാരണങ്ങൾ കണ്ടെത്തും.
പക്ഷേ ഈ ഒരു കോഴ്സ് പഠിച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു കാരണങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ. ഓക്കെ,
സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ take 100% responsibility of your life എന്ന് ഓരോ സ്ത്രീയും പറയാൻ തുടങ്ങും.
yes.
അറ്റ് the same time നമുക്ക് ഡിഫറെൻറ്റ് റോൾസ് ഉണ്ടല്ലോ, ആ എല്ലാ റോളും ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് തിരിച്ചറിവുണ്ടാവും, അത് നമുക്ക് ബ്യൂട്ടിഫുള്ളി നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ സാറ് എനിക്കറിയാം എത്രയോ ബിസിനസ് ആളുകളെ കൺസൾട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ആളാണ്.
ഓ,
അപ്പോൾ ഇപ്പോൾ സാറ് മൾട്ടിപ്പിൾ ബിസിനസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന ഓൺടർപ്രണേഴ്സിനെ ഇഷ്ടം പോലെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
Yes yes yes
അപ്പോൾ സാർ അതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്യുന്ന ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു പ്രോപ്പർ സിസ്റ്റം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
exactly.
Sir എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളില്ലെങ്കിൽ നമ്മുടെ സ്ഥാപനം റൺ ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സിസ്റ്റം
Run ചെയ്യണം. നമുക്ക് വേഗത കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ റൺ ചെയ്യുന്നതിന് സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആക്സിലേറ്റേഷൻ കൊടുത്താൽ മതി, ഇത് സ്പീഡ് കൂടിക്കോളും.
വേണം. സ്പീഡ് എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ വർക്കിലാണെങ്കിലും പേഴ്സൺ ആണെങ്കിലും നമ്മുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ഈ ഒരു സിസ്റ്റം വേണം.
Great, great.
എന്നാ മാത്രമേ ഇത്.
ശരിക്കും ഇത് ഈ ഓണക്കാലത്ത് ഇത് കാണുന്ന സംരംഭകർക്ക് തീർച്ചയായും, അല്ല സാധാരണ മനുഷ്യർക്കാണെങ്കിൽ പോലും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് തന്നെ. എന്തായാലും കിട്ടിയ ഒരു സമയം എന്ന് പറയുന്നത് വളരെ വലിയ ഒരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു സമയം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇനിയും ഒരുമിച്ച് എനിക്ക് അല്പം സമയം കൂടെ കൂടുതൽ തരണം മുന്നിലേക്ക് പോകുമ്പോൾ കേട്ടോ.
Thank you so much sir. തീർച്ചയായിട്ടും സാർ, തീർച്ചയായിട്ടും.
എന്തായാലും കാണാം ma'am. Thank you so much.
Thank you so much. Thank you.
Yes yes.